നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പാസ്റ്റർ KV Thomas Pentecost വിശ്വാസികൾക്കിടയിലേക്ക് ഒരു അമിട്ട് വലിച്ചെറിഞ്ഞു. അതിന്റെ ഒച്ചപ്പാട് ഒന്ന് ശമിക്കട്ടെ എന്ന് കരുതി വെയിറ്റ് ചെയ്തതാണ്. പലരും ഈ വീഡിയോകൾ എനിക്ക് ഇട്ടു തന്നു. കതിനയെന്നോ പടക്കമെന്നോ അതിനെ വിളിക്കരുത്, അത്രയ്ക്കൊന്നുമില്ല. പെന്തക്കോസ്തുകാർ ആരും അത് ഗൗനിച്ചേയില്ല. അത് തോമസ് പാസ്റ്റർക്ക് ഒരടിയായിപ്പോയി. തന്റെ കണ്ടുപിടുത്തത്തിൽ പെന്തക്കോസ്ത് ലോകം വിറയ്ക്കുമെന്നും തവിട് പൊടിയാകുമെന്നും പാവം സ്വപ്നം കണ്ടു. കഷ്ടം. പക്ഷെ ഒരു വിശ്വാസി പുറത്തു പറയുന്നതിനേക്കാൾ ഒരു പാസ്റ്റർ സഭയിലെ നാറ്റക്കഥകൾ വിളിച്ചു പറയുമ്പോൾ പൊതുജനത്തിനൊരു രസമുണ്ട്. തിരുവചന വിരുദ്ധത ഒരു പാസ്റ്റർ തന്നെ പ്രസ്താവിക്കുമ്പോൾ അമ്പരപ്പുണ്ടാക്കുന്നു, അത്രമാത്രം. 42 വർഷം ഇന്ത്യൻ പെന്തക്കോസ്ത് സഭ അഥവാ IPCയിലെ സഭാ ശുശ്രൂഷകനായിരുന്ന തോമസ് പരിശുദ്ധാത്മാവ് തട്ടിപ്പാണെന്ന് പറയുന്ന ആളെ പാസ്റ്റർ എന്ന് വിളിക്കാൻ എന്റെ മനസ്സ് അനുവദിക്കുന്നില്ല കേട്ടോ. ഒരു സുപ്രഭാതത്തിൽ, സോറി, ഇരുണ്ട പ്രഭാതത്തിൽ ജ്ഞാനോദയമുണ്ടായി. പരിശുദ്ധാത്മാഭിഷേകം എന്ന പേരിൽ പറയുന്ന ഊടാബാല ശുദ്ധ തട്ടിപ്പാണ് എന്നാണ് അദ്ദേഹം ഒരു യൂട്യൂബ് ചാനലിൽ വന്നിരുന്ന് വിളമ്പിയത്. പെന്തക്കോസ്ത് സഭകൾ മുഴുവനും തട്ടിപ്പാണ്. 42 വർഷത്തെ തിക്തമായ ജീവിതാനുഭവങ്ങളാവാം അദ്ദേഹത്തെ കൊണ്ട് ഇത് പറയിപ്പിച്ചത്. തോമസ് അല്ലാതെ മറ്റു പല പാസ്റ്റർമാരും ഇതേ സങ്കടം പറഞ്ഞത് ഞാൻ കേട്ടിട്ടുണ്ട്. പെട്ടുപോയി. പുറത്തുനിന്ന് കണ്ടപ്പോൾ വലിയ വിശുദ്ധിയും ഐക്യതയും മറുഭാഷയും. പെട്ടുകഴിഞ്ഞപ്പോഴാണ് അശുദ്ധിയും ചേരിതിരിവും ദ്രവ്യാഗ്രഹവും മാതൃകയില്ലായ്മയും മനസ്സിലായത്. തിരിച്ചു പോകാൻ ധൈര്യമില്ലാത്തതുകൊണ്ട് ഇതിനകത്ത് തുടരുകയാണ് എന്നൊക്കെയാണ് അവർ പറഞ്ഞിട്ടുള്ളത്. നേരിൽ കേട്ടിട്ടുള്ള കാര്യങ്ങളാണ്. അതൊരു സത്യമാണ്. ഇതിനെയാണ് സുവിശേഷത്തിൽ യേശു വിമർശിച്ചത്. പക്ഷേ തോമസിനത് മനസ്സിലാകാൻ ഒന്നും രണ്ടുമല്ല, 42 വർഷമെടുത്തു. അതാണ് പിടികിട്ടാത്തത്. MA Varghese, Aneesh Kavalam, Babu Cherian, Sunny Kurian ഉൾപ്പെടെയുള്ള ചില പാസ്റ്റർമാരെ പറ്റിയും അദ്ദേഹം ചിലതൊക്കെ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. തോമസേ, യേശു ഒരു സഭയും സ്ഥാപിച്ചില്ല. അത് ക്രിസ്തുവിന്റെ ദൗത്യമല്ലായിരുന്നല്ലോ. പരമബലിയായി മരിച്ചടക്കപ്പെട്ട് ഉയർത്തെണീറ്റ് മടങ്ങി. ഇപ്പോ 2000 വർഷം പിന്നിട്ടപ്പോഴേക്കും ഏത് തൊലിയാർ മണിയനും ഒരു സഭ തട്ടിക്കൂട്ടാം എന്നായി. എല്ലാത്തിനും ദൈവസഭ എന്നാണ് ഇവന്മാർ പേരിടുക. കാര്യമൊക്കെ ശരിയാ. പെന്തക്കോസ്തുകാരെ അനുഭവത്തിന്റെ വെളിച്ചത്തിൽ വിമർശിച്ചോ? അവരാരും വിമർശനത്തിന് അതീതരല്ല, ഒരു സഭയും. പക്ഷേ പരിശുദ്ധാത്മാവിനെ പരിഹസിക്കാൻ താങ്കൾ ആരുമല്ല തോമസേ. 42 വർഷം ഊടാബാല പറഞ്ഞ് ഞെളിഞ്ഞ് സഭകളെ നയിച്ച ശേഷം താങ്കൾ പരിശുദ്ധാത്മാവിനെ പ്രതിക്കൂട്ടിലാക്കിയത് തെറ്റ്. അപ്പൊ 42 വർഷത്തെ നിങ്ങൾ വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്ന ഊടാബാല പൈശാചികമായിരുന്നോ?
ഒരു വലിയ സംഘത്തെ നിങ്ങൾ ആശയക്കുഴപ്പത്തിലാക്കി. നിങ്ങൾ ശുശ്രൂഷിച്ച സഭകളിലെ വിശ്വാസികളെ പമ്പര വിഡ്ഢികളാക്കി. നിങ്ങൾ ഒരുത്തനെ മതത്തിൽ ചേർക്കാൻ കരയും കടലും ചുറ്റും നടക്കുന്നു. ചേർന്ന ശേഷം അവനെ നിങ്ങളെക്കാൾ ഇരട്ടി നരകയോഗ്യനാക്കുന്നു എന്നാണ് യേശു പറഞ്ഞത് സുവിശേഷത്തിൽ. അത് തോമസെ നിങ്ങളെപ്പറ്റി തന്നെയാണ് കേട്ടോ. 42 വർഷം തോമസ് കരയും കടലും ചുറ്റി ക്രിസ്തു മതത്തിൽ ചേർത്ത വിശ്വാസികൾ പരിശുദ്ധാത്മാവ് വെറും ഊടാബാലയാണെന്നുള്ള നിങ്ങളുടെ പ്രസ്താവന കേട്ട് വിശ്വസിച്ചാൽ നരകയോഗ്യരായാൽ അതിന് കണക്ക് നൽകേണ്ട ഒരു ദിവസമുണ്ട്. താങ്കൾ സ്നാനപ്പെടുത്തിയവരും കൈവച്ച് പ്രാർത്ഥിച്ചവരും ഇപ്പോൾ അന്തം വിടുന്നു. പ്രതീക്ഷിച്ച സ്ഥാനമാനങ്ങൾ കിട്ടാത്തതിന്റെ കൊതിക്കെറുവാണ് താങ്കൾക്കെന്ന് മനസ്സിലായി. അത് സ്വാഭാവികമാണ്. തോമസേ, പരിശുദ്ധാത്മാവിന് നേരെ നിങ്ങൾ ദൂഷണം പറയരുത്. പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിക്കരുതെന്നാണ്. സകല പാപവും ദൂഷണവും മനുഷ്യരോട് ക്ഷമിക്കും, ആത്മാവിന് നേരെയുള്ള ദൂഷണമോ ക്ഷമിക്കയില്ല എന്ന വാക്യം തോമസ് കണ്ടിട്ടില്ലേ? അത് ഈ ലോകത്തിലും വരുവാനുള്ള ലോകത്തിലും. പെന്തിക്കോസ്തിലെ കള്ളവും ചതിയും തട്ടിപ്പും വെട്ടിപ്പും തുറന്നു പറയണം. അതൊക്കെ നാലാൾ അറിയട്ടെ. പ്രസംഗിക്കുന്നതും അവരുടെ ജീവിതവും തമ്മിൽ ഒരു പൊരുത്തവുമില്ലെന്ന് സമൂഹം നന്നായി മനസ്സിലാക്കട്ടെ, അറിയട്ടെ. പക്ഷേ മറ്റുള്ളവന്റെ ആത്മാഭിഷേകം പരിശുദ്ധാത്മാഭിഷേകം അല്ലെന്ന് പറയാൻ നിങ്ങൾക്ക് യാതൊരു അർഹതയുമില്ല. നിങ്ങളുടെ ഊടാബാല വെറും ബാലയായിരുന്നെന്ന് ജനത്തിനും സഭയ്ക്കും ഇപ്പോൾ വ്യക്തമായി. 42 വർഷം നിങ്ങളും സ്റ്റേജിൽ നിന്ന് അന്യഭാഷ എന്ന പേരിൽ അത് പറഞ്ഞ് മറ്റുള്ളവരെ പറ്റിച്ച പോലെയാണ് എല്ലാവരുമെന്ന് നിങ്ങൾ കരുതരുത്. അല്ല, തോമസിനിപ്പം എന്നാ പറ്റിയത്? സ്വന്തമായൊരു സഭ തുടങ്ങി ചെയർമാനായി പണമുണ്ടാക്കാൻ പറ്റിയില്ലെന്ന കൊതിക്കെറിവ് പരിഹരിക്കാമായിരുന്നല്ലോ. മറ്റേ പാസ്റ്റർമാർ കോടികൾ ഉണ്ടാക്കിയെന്ന ഗദ്ഗതപ്പെടാതെ സ്വന്തം ബിസിനസ്സായി ഒരു ന്യൂജൻ ചർച്ച് ഓപ്പൺ ചെയ്യാമായിരുന്നല്ലോ. IPCയിലെ മുൻ പറഞ്ഞ അഴിമതികളില്ലാത്ത ഒരു അതിവിശുദ്ധ സഭ തുടങ്ങി ചെയർമാനായി തോമസ് വിരാജിക്കണം, പ്ലീസ്. മടുത്തുപോയ ഒട്ടേറെ പാസ്റ്റർമാർ ഒപ്പം വരും. പണ്ട് ദാവീദ് രാജാവിനൊപ്പം ഞെരുക്കമുള്ളവർ, കടമുള്ളവർ, സന്തുഷ്ടിയില്ലാത്തവർ എന്നീ വകക്കാർ അവന്റെ ഒപ്പം കൂടിയെന്നാണല്ലോ. ഈ വകക്കാരെ കൂട്ടി എത്രയും വേഗം ഒരു സഭ തട്ടിക്കൂട്ടുക. പരിശുദ്ധാത്മാഭിഷേകം ഇല്ലെന്ന് പറയുന്ന ഒരു ഊടാബാല സഭ. തോമസ്, ജീവിതത്തിൽ ഞെരുക്കവും സങ്കടങ്ങളും പെരുകിയാലും കഷ്ടതയുടെ തീച്ചൂളയിലൂടെ അനന്തമായി നടന്നു പോകുമ്പോഴും താങ്കൾ പരിഹസിച്ച ഊടാബാലയുടെ സാന്നിധ്യം കൊണ്ട് പിടിച്ചു നിൽക്കുന്നവരാണ് ഞങ്ങൾ. അത് പറയാൻ എനിക്ക് ഒരു നാണക്കേടുമില്ല. വല്ലവനും പറയുന്ന മറുഭാഷ കോപ്പി അടിച്ചാൽ തോമസിനെ പോലെ ഇങ്ങനെ പഠിക്കൽ കൊണ്ട് കലമുടയ്ക്കും. യഥാർത്ഥ പരിശുദ്ധാത്മ സാന്നിധ്യം അനുഭവിച്ചവർ ഏത് കൊടുങ്കാറ്റിനെയും അതിജീവിക്കും. ഉടായിപ്പ് ചർച്ചകളുടെ ചുഴിയിൽ അവർ പെട്ടുപോകില്ല.
ഒരു ചോദ്യം കൂടെ. 42 വർഷത്തെ പാസ്റ്റർ ശുശ്രൂഷയ്ക്ക് ശേഷം അന്യഭാഷ വെറും മൂടാബാലയാണെന്ന് പരിഹസിച്ച് യൂട്യൂബ് ചാനലിൽ അഭിമുഖം നൽകിയ തോമസിനെതിരെ IPC സഭ എന്ത് നടപടി സ്വീകരിച്ചു? പരിശുദ്ധാത്മ സ്നാനത്തിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന, അന്യഭാഷ അഥവാ മറുഭാഷ മണിമണി പോലെ പറയുന്ന IPC സഭ ഈ സമയം അദ്ദേഹത്തിനെതിരെ നടപടി എടുത്തില്ലെങ്കിൽ നിങ്ങൾ പറയുന്ന പ്രസംഗിക്കുന്ന അന്യഭാഷ വെറും ഉഡായിപ്പാണെന്ന് തോമസിനൊപ്പം നിങ്ങളും അത്യുച്ചത്തിൽ പ്രഖ്യാപിക്കുകയാണ്. തോമസേ, ഈ പ്രഖ്യാപനം കൊണ്ട് നിങ്ങൾ എന്ത് നേടി? അവിശ്വാസിയാകാതെ തോമസ്, ആ കൈകളിലെ ആണിപ്പഴുതിൽ വിരലിട്ടും ആ കുത്തിത്തുളയ്ക്കപ്പെട്ട വിലാപ്പുറത്ത് കൈയിട്ടുമേ ഞാൻ വിശ്വസിക്കൂ എന്ന് പണ്ട് പറഞ്ഞവന്റെ പേരും തോമസ് എന്നായിരുന്നു. Thank you for watching my video. വീണ്ടും കാണാം.